ഈ സീസണിലെ ഒരു വില്ലൻ എന്ന പരിവേഷത്തോടു കൂടിയാണ് ഗബ്രിയെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താക്കുന്നത്. പലർക്കും ഗബ്രിയുടെ ആ ക്യാരക്ടറിനോട് ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഹൗസിനുള്ളിലായിരുന്നപ്പോൾ ഗബ്രിയുടെ ആറ്റിറ്റ്യൂഡ്, സംസാര ശൈലികൾ, പിന്നെ അതുപോലെ പ്രേക്ഷകർക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന കണ്ടസ്റ്റൻറ്റുകളുടെ എതിരാളി എന്ന നിലയിലൊക്കെ ഹൗസിനുള്ളിൽ ഗബ്രി എന്നും ഒരു വില്ലൻ തന്നെയായിരുന്നു. സത്യത്തിൽ ഗബ്രി ഈ സീസണിൽ ഒരു ഹീറോ ആവേണ്ട ആളാണ്. സാധാരണ ഈ ലവ് കോംബോയൊക്കെ പിടിക്കുമ്പോൾ അവിടെ മെയിൽ കണ്ടസ്റ്റൻറ്റിന് കുറച്ചൊരു ആധിപത്യം ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ഈ സീസണിൽ അതങ്ങ് മാറി മറിഞ്ഞു പോയി. ജാസ്മിനാണ് ഇവിടെ കുറച്ചുകൂടെ പ്രയോറിറ്റി കിട്ടിയത്. പക്ഷേ ഗബ്രി മികച്ച ഒരു പ്ലെയർ ആയിരുന്നു എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു തർക്കവുമില്ല. അത് ഗബ്രിക്ക് പ്രേക്ഷകരുമായിട്ട് ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാക്കാൻ കഴിയാതെ പോയതാണ് ഗബ്രിയുടെ ഏറ്റവും വലിയ പരാജയം. പക്ഷേ പുറത്തു വന്ന ഗബ്രി ഇപ്പോൾ പല മാധ്യമങ്ങൾക്കും കൊടുക്കുന്ന ഇൻ്റർവ്യൂകൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെയൊക്കെ ചിന്താഗതികൾ മാറിപ്പോവുകയാണോ എന്നൊരു സംശയമുണ്ട്. ഗബ്രി ഇന്നലെ വീട്ടിൽ നിന്ന് പുറത്താകുന്ന സമയത്ത് ലാലേട്ടനോട് ഒരു കാര്യം പറഞ്ഞു, ഞാൻ എല്ലാ കാര്യങ്ങളും ഈ പടിക്കൽ വെക്കുന്നു, എൻ്റെ ഗെയിമും എൻ്റെ ഇമോഷൻസും ദേഷ്യവും വഴക്കും എല്ലാം ഞാൻ ഇവിടെ വെക്കുന്നു, ഒന്നും ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകുന്നില്ല. അപ്പോൾ പല പ്രേക്ഷകരും വിധി എഴുതി ജാസ്മിനെ കൂടെ തേച്ചിട്ടാണ് ഗബ്രി അവിടുന്ന് പോരുന്നത്. നമുക്ക് ഈ മീഡിയയുടെ കാര്യം അറിയാമല്ലോ, ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ മാക്സിമം ഹറാസ് ചെയ്തുള്ള ചോദ്യങ്ങളായിരിക്കും കൂടുതൽ ചോദിക്കുക. പക്ഷേ ജാസ്മിൻ്റെ കാര്യത്തിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ വളരെ നൈസായിട്ടാണ് ഗബ്രി അതിനൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത്. ജാസ്മിന് ഫുൾ സപ്പോർട്ട് കൊടുത്തുകൊണ്ട് പുറത്തുണ്ടാകുമെന്നും ഈ സീസണിൽ ജാസ്മിൻ തന്നെയാണ് കപ്പെടുക്കേണ്ടതെന്ന് ആഗ്രഹമുണ്ടെന്നും മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ജിന്റോയുടെ കാര്യം ചോദിക്കുമ്പോൾ ഈ സീസണിൽ ടൈറ്റിൽ വിന്നറാകാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് ജിൻഡോ ചേട്ടനാണെന്ന് ഗബ്രി പറയുന്നുണ്ട്. അതുപോലെ അദ്ദേഹം പുറത്തു വന്നു കഴിയുമ്പോൾ തൻ്റെ ജിമ്മിലേക്ക് ഒരു ദിവസം കൊണ്ടുവരുമെന്നും പറയുന്നു. നമുക്കറിയാം ചില സീസണിലെ കണ്ടസ്റ്റൻറ്റുകളൊക്കെ ഹൗസിനുള്ളിലെ മത്സരം പുറത്തേക്കും കൂടെ വ്യാപിപ്പിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ ചിലരൊക്കെ അത്യാവശ്യം നല്ല സൗഹൃദത്തിൽ തന്നെ പോകുന്നവരുമുണ്ട്. ഈ പുറത്ത് വന്നതിന് ശേഷം ഗബ്രിയുടെ ആറ്റിറ്റ്യൂഡ് ആകെ മാറിയിട്ടുണ്ട്. വളരെ ഒരു പോസിറ്റീവ് എനർജിയാണ് ഗബ്രിയുടെ പല മീഡിയ ഇൻ്റർവ്യൂകളും നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാനിപ്പോൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ആ പല ഇൻ്റർവ്യൂകളുടെ താഴെ വരുന്ന കമൻറ്റുകൾക്കൊക്കെ മാറ്റം വന്നു തുടങ്ങി. ഗബ്രിയോടുള്ള പ്രേക്ഷകരുടെ ആദ്യമുണ്ടായിരുന്ന ആ ആറ്റിറ്റ്യൂഡൊക്കെ അത് കുറേശ്ശെയായിട്ട് മാറി വരുന്നുണ്ട്. അകത്തുണ്ടായിരുന്ന ഗബ്രിയേക്കാൾ കരുത്തനായൊരു ഗബ്രിയാണ് ഇപ്പോൾ പുറത്ത് വന്നത് എന്ന് പോലും തോന്നിപ്പോവുകയാണ്. ഞാൻ വളരെ കൗതുകത്തോടെ കണ്ട ചില കമൻറ്റുകളുണ്ട്. ഈ ഗബ്രി ജാസ്മിൻ കോംബോ ഫേക്ക് ആണെന്നും അതൊക്കെ ഹൗസിനുള്ളിലെ ഒരു ഡ്രാമയാണെന്നും ഒക്കെ പറഞ്ഞിരുന്ന അതേ ആളുകൾ തന്നെ പുറത്ത് വരുമ്പോൾ അവരുടെ റിലേഷൻ ശക്തമായി പോകട്ടെ, കഴിയുമെങ്കിൽ ഒരു വിവാഹം കഴിച്ച് ഒന്നിച്ച് ജീവിക്കട്ടെ എന്നൊക്കെ ആശംസിക്കുന്ന കമൻറ്റുകളോടെ കണ്ടു. പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ നിങ്ങൾക്കിവിടെ രേഖപ്പെടുത്താം. നമുക്ക് കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.